ഇപ്പോൾ എ I ടൂളുകളും ചാറ്റ് ബോട്ടുകളും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഈ ആസ്പെക്റ്റിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, അത് എങ്ങനെയാണ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തന ആസ്പെക്റ്റിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഇത് നമ്മൾ ലൈബ്രറിയൻ ഇൻഡെക്സ് ചെയ്യണമെങ്കിൽ ലൈബ്രറിയൻ അതിനെക്കുറിച്ച് കൂടുതൽ ട്രെയിനിങ് ഒന്നും വേണ്ട. പുസ്തകത്തിൻ്റെ പേര്, ഇന്ന സാധനം, കാറ്റഗറി, അത്രയും മാത്രം മതി. അത് ഇൻഡെക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക, അല്ലേ? ഒരു ഇൻഡെക്സ് കാർഡോ മറ്റോ ഉണ്ടാകും. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ കാറ്റലോഗ് ചെയ്തിട്ടുണ്ടാവും. അതേസമയം നിങ്ങൾക്ക് ഒരു പ്രൊഫസറോട് ചോദിക്കണമെങ്കിൽ പ്രൊഫസർക്ക് വളരെ ലോങ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സുണ്ട്. അത് കടന്ന് അയാൾ റിസർച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തി അതിനകത്ത് അതിൻ്റെ ഡെപ്തിൽ പഠിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഡെഫിനറ്റായിട്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോൾ ലൈബ്രറിയൻ അല്ലെങ്കിൽ ഒരു ഇൻഡെക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഈ വിവരം മാത്രം മതി. ഇൻഡെക്സ് കാർഡും അല്ലെങ്കിൽ അതിൻ്റെ ഒരു I S B N കോഡും ഇന്ന കാറ്റഗറി പേരും വെച്ചാൽ you can index it. അതേസമയം അങ്ങനെയല്ല, ഒരു വിഷയത്തെക്കുറിച്ച് ഡീപ്പ് ഡെപ്തിൽ പഠിക്കണമെങ്കിൽ ഡെഫിനറ്റായിട്ടും നിങ്ങളൊരു പത്ത് മുപ്പത് വർഷമെങ്കിലും ഒരു സ്റ്റഡി നടക്കുമ്പോഴാണ് നിങ്ങളൊരു റീസണബിളി ഗുഡ് ഒരു നോളജബിൾ പേഴ്സണായി മാറുന്നത്. അപ്പോൾ ഇതേ കാര്യം നിങ്ങൾ കമ്പ്യൂട്ടിങ്ങിൻ്റെയൊക്കെ ടേംസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡെക്സ് ചെയ്യാനായിട്ട് definitely you need computing power, you need lots of storage, database ഒക്കെ വേണം. അതേസമയം ഈ ഇതിൻ്റെ ചാറ്റ് ബോട്ടുകളുടെയൊക്കെ ലേണിംഗ് പ്രോസസ്സിന് ഈ ആളെ ട്രെയിൻ ചെയ്യുക അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സംവിധാനങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കണമെങ്കിൽ ഹ്യൂജായിട്ട് കമ്പ്യൂട്ടിംഗ് പവർ വേണം, അതുപോലെ ഡേറ്റയും വേണം. മറ്റേ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻഡെക്സ് മാത്രം മതി. ഇന്ന സംഗതി ഇവിടെ ഉണ്ട് എന്നുള്ള സാധനം വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു സജഷൻസ് തരാനാകും. പക്ഷേ അതിൽ നിന്ന് നോക്കി റീസൺ ചെയ്യണമെങ്കിൽ വ്യാപകമായ വലിയ തോതിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടിംഗ് പവർ വേണം, അതുപോലെ ഡേറ്റ വേണം. അതിൽ നിന്ന് അത് പഠിച്ച് എടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ട്രെയിൻ ചെയ്തെടുത്തിട്ട് വേണം നിങ്ങൾക്കൊരു ഉത്തരം തരാൻ. അപ്പോൾ ഇതിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന് ട്രെയിനിങ്ങിൻ്റെ ഒരു ആസ്പെക്റ്റും മറ്റേത് ഇൻഫറൻസിൻ്റെ ഒരു ആസ്പെക്റ്റും ഉണ്ട്. സെർച്ച് എഞ്ചിനിലാണെങ്കിൽ നിങ്ങളിത് സംഗതി എല്ലാം കൂടെ പിറക്കി വെച്ചാൽ അവിടെ നിന്നു, അതോടെ പിന്നെ അതിനകത്ത് ക്വറി ചെയ്ത് നമുക്ക് അത്ര എടുക്കാം. അതേസമയം അങ്ങനെയല്ല, ഈ എ I ടൂളുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു കുട്ടിയൊക്കെ വളർത്തിയെടുക്കുന്നത് പോലെയാണ്. അപ്പോൾ നമ്മളൊരു കുട്ടീനെ നമ്മൾ ട്രെയിൻ ചെയ്ത് വളർത്തി ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴാണ് അവൻ പ്രായപൂർത്തിയായി പോകുന്നത്. അപ്പോൾ ആ പതിനെട്ട് വർഷത്തെ എഫർട്ട് എന്ന് പറയുന്നത് അച്ഛൻ്റെ, അമ്മയുടെ, ഫാമിലിയുടെ, നമ്മുടെ എൻറ്റയർ സൊസൈറ്റിയുടെ, സ്കൂളിൻ്റെ ഒക്കെയുള്ള വലിയൊരു ഒരു ജോയിൻ്റ് എഫർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒരാൾ ഒരു പ്രായപൂർത്തിയായ ഒരു പൗരനായി മാറുന്നത്. അപ്പോൾ അങ്ങനെ പൗരനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഓൺ his ഓണാണ്. അവൻ്റെ പ്രവർത്തനത്തിന് അല്ല അവൻ്റെ ആക്ഷനെല്ലാം അവൻ തന്നെ ഉത്തരവാദി. അപ്പോൾ ഇത് അതിൻ്റെ ഇൻഫറൻസ് സ്റ്റേജായിട്ട് നമുക്ക് പറയാം. നമ്മൾ ഇത്ര ഒരു ട്രെയിനിങ് സ്റ്റേജിൽ നമ്മൾ ഇതിനെ ഇത്രയും ട്രെയിൻ ചെയ്യും, ഇൻഫറൻസിൻ്റെ സമയത്ത് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെയാണ് ഈ എ I മോഡലുകളെയും നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. നമ്മൾ ആദ്യം വലിയ തോതിൽ വലിയ ന്യൂറൽ നെറ്റ്വർക്കുകൾ എന്ന് പറഞ്ഞൊരു ഒരു ഒരു സംവിധാനമാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ വലിയ തോതിൽ ഉള്ള ന്യൂറൽ നെറ്റ്വർക്കുകളെ നമ്മൾ കോൺഫിഗർ ചെയ്ത് ഒരു Billions on billions of data instances, data വെച്ചിട്ട് ട്രെയിൻ ചെയ്യും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പൂക്കൾ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ഒരു പ്രോഗ്രാം റെക്കഗ്നൈസ് ചെയ്യുന്ന ആയിരക്കണക്കിന് പൂക്കളുടെ പടങ്ങളായിരിക്കും ഇതിന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ മനുഷ്യന്റെ ട്രെയിനിങ് അത്രയും ബുദ്ധിമുട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഈ എ ഐ മോഡൽ റെഡിയായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിൽ ഇൻഫറൻസാണ്. അപ്പോൾ ഇൻഫറൻസിൽ നിങ്ങൾക്ക് ഇത്രയും വേണ്ട. അപ്പോൾ അത് ഈ ട്രെയിനിങ് ഇത്രയും അവന്റെ ചുറ്റുമുള്ള മൊത്തം മനുഷ്യരുടെ ഇതായിരുന്നെങ്കിൽ ഇൻഫറൻസ് അവന്റെ സ്വന്തം കാര്യം. അപ്പോൾ probably you need lesser amount of effort, lesser amount of power for that. അപ്പോൾ ഇത് തമ്മിൽ ഈ രണ്ട് സ്റ്റേജുകളും തമ്മിൽ ഒരു ഡെഫിനറ്റായിട്ട് പവറിന്റെ യൂസേജിൽ അല്ലെങ്കിൽ മൊത്തം റിസോഴ്സ് യൂസേജിന് ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിലേ ഈ ഇത് തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാവും.